ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പെരുന്നാളൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഫംഗ്ഷൻസിൻ്റെയും കല്യാണത്തിൻ്റെയൊക്കെ ഒരു തുടക്കമായില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അഫോർഡബിൾ റേറ്റിലുള്ള നല്ല പാർട്ടി വെയർ കളക്ഷൻസ്, ട്രെൻഡിങ് ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാസോ സെറ്റും അതുപോലെ തന്നെ 3 പീസ് സെറ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം അഫോർഡബിൾ റേറ്റിലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ വർക്കൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക, ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് ആൻഡ് അതുപോലെ തന്നെ ഒരു സെമി പ്ലാസോ സെറ്റിൻ്റെ കളക്ഷനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒരു പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഫുൾ വർക്കാണ് കേട്ടോ, ത്രെഡും അതുപോലെ തന്നെ സ്വീക്വൻസ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഞാൻ അതിൻ്റെ വേറൊരു കളറ് കാണിച്ചു തരാം. നല്ലൊരു ബീട്രൂട്ട് ഒരു അല്ലേ, ഒരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ടൊരു കോപ്പോ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡ് വർക്കും അതുപോലെ തന്നെ സ്വീക്വൻസും ആണ് ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെൻറ്ററിലായിട്ട് കൊടുത്തിട്ട് താഴ്ഭാഗത്ത് ഒരു സ്ലിറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോർട്ടായിട്ടാണ് വരുന്നത്. സെമി പ്ലാസോ ആയതുകൊണ്ട് സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാസോ ആയിട്ടാണ് വന്നിട്ട് ഫുള്ളായിട്ട് താഴ്ഭാഗത്ത് നമുക്ക് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഇതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. സോ നമ്മൾ ഈ ഒരു ടോപ്പ് വെയർ ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വർക്ക് പോർഷൻ മാത്രമാണ് താഴ്ഭാഗത്ത് ഇത്രയ്ക്ക് ടോപ്പ് ഉണ്ടാവും. സോ ബാക്കി മുഴുവൻ നമുക്ക് ഈ വർക്ക് ആയിട്ടുള്ള പോർഷനാണ് കാണുക. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളും ഫുൾ സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ല ഷോളാണ് കേട്ടോ. അതുപോലെ നാല് സൈഡായിട്ട് ടെസൽസും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. റേറ്റാണ് സൂപ്പറായിട്ട് വന്നിട്ടുള്ളത്. വെറും 2000 ബിലോയേ ഉള്ളൂ. 2000 നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും നല്ല റേറ്റ് ഉള്ളതാണ് എന്നുള്ളത്. പക്ഷെ നല്ല അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. 1790 ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. 1790 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ പ്രോഡക്റ്റ് നൽകുന്നത്. ഇതിൻ്റെ ഒരു 4 കളേഴ്സാണുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്ത്, സെക്കൻഡ് വൺ ഈ ഒരു കളറ്, നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. പാർട്ടി വെയറൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉണ്ടാവുകയുള്ളൂ. ഇതുണ്ടല്ലേ, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. പാൻറ്റ് കുറേ പേര് പറഞ്ഞിരുന്നുണ്ട് കേട്ടോ അഫോർഡബിൾ റേറ്റിലെ പാർട്ടി വെയർ കളക്ഷൻസ് ഉൾപ്പെടുത്തണം എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇനി കൂടുതലായിട്ട് പാർട്ടി വെയർ കളക്ഷൻസ് അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ അതിൽ കൂടെ ഈ ഒരു കളർ കോമ്പിനേഷനും കൂടെ ആയപ്പോൾ നല്ല ഗ്രാൻഡ് ലുക്കാണ് കേട്ടോ തരുന്നത്. കണ്ടില്ലേ, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. പാൻറ്റും ടോപ്പിലും സ്ലീവിലൊക്കെ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ഷോള് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്, കാണുന്നില്ലേ? അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു 1790 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രോഡക്റ്റ് നൽകുന്നത്. രണ്ടാമത്തെ കളക്ഷൻസും സൂപ്പർ ഡ്യൂപ്പർ അഫോർഡബിൾ ആണ്. XL double XL use ചെയ്യാൻ പറ്റുന്ന ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. ഫസ്റ്റ് വന്നൊരു സിൽക്ക് പോലത്തെ ഒരു ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു വിചിത്ര സിൽക്സിൻ്റെ പോലത്തെ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ത്രൂ ഔട്ട് നെക്ക് ഫുള്ളായിട്ട് കോപ്പർ ത്രെഡും അതുപോലെ തന്നെ സ്വീക്വൻസും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വിചിത്ര സിൽക്സ് തന്നെയാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗം നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം സെയിം വിചിത്ര ഫാബ്രിക്കിൽ തന്നെ വരുന്നത്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. ഷോള് നല്ല ഷോള് ഫുള്ളായിട്ട് ഡോട്ടാണ്, നല്ല ഇതിൻ്റെ എന്താണ് ഗിൽറ്റിൻ്റെ ഡോട്ട് ഡോട്ടായിട്ടാണ് ഫുള്ളായിട്ട് വിചിത്ര സിൽക്സിൽ തന്നെ വരുന്ന ഷോളാണ് കേട്ടോ വന്നിട്ടുള്ള. മസ്റ്റേർഡ് യെല്ലോയിലാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, അതിൻ്റെ തന്നെ സെയിം ബോട്ടം ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ബിലോ 1000-ന് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ കിട്ടുന്നത്. സോ നമ്മൾക്ക് അഫോർഡബിൾ റേറ്റിൽ പാർട്ടി വെയർ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല ഷോളും സെയിം വിചിത്ര സിൽക്സ് ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുണ്ടാവും. XL double XL ലേബലാണ്. എക്സലുകാരൊന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ തന്നെ ഒരു റെഡ് പിങ്ക് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ് കേട്ടോ, വർക്കൊക്കെ സെയിം തന്നെയാണ്. സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള ബോട്ടം, സെയിം ഷോൾ, സെയിം പാറ്റേണിൽ ഷോളും കൂടിയാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ്.
കൂടുതലായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പാർട്ടി വെയർ അഫോർഡബിൾ റേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ സൂപ്പറായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ കളക്ഷൻസ് ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ കൂടി ഇങ്ങനത്തെ കൊണ്ടുവരണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കൂ കേട്ടോ. ഫൈനലി ഇത് അപ്പോൾ വേഗത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്തിട്ട് പ്രൊഡക്റ്റ് എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നത്. Take care, bye bye.